ആ എന്തേ?
ഞാൻ രണ്ടു മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി തരുമോ?
ആ തടിക്ക് കുഴപ്പമില്ലല്ലോ, എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ?
എന്താ ചെയ്യാ, ഞാൻ കുറേ പണി അന്വേഷിച്ചു, രണ്ടു മൂന്ന് ദിവസമായി പണി അന്വേഷിച്ചു, എവിടെയും കിട്ടണില്ല.
തന്നെ എന്നാ വരി, ഭക്ഷണം ഞാൻ വാങ്ങിത്തരാം, വരി.
കഴിക്കാൻ വേണ്ടി എന്തേ?
കഴിക്കാൻ ഇയാൾക്ക് എന്താ വേണ്ടിച്ചുള്ളൂ? എന്താ പൊറോട്ട ഉണ്ടാ?
പൊറാട്ട ഉണ്ട്, ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്.
ആ ആയിക്കോട്ടെ, പൊറോട്ടയും പിന്നെ ചിക്കൻ സ്പെഷ്യൽ എന്താ വെച്ചാൽ കൊടുക്കി. പിന്നെ എനിക്കൊരു ചായയും ഒരു കടിയും. ഓക്കെ കൊടുക്കി.
മധുരമില്ലാത്ത ചായ.
ആ അല്ല, വേറെന്താ വേണ്ടി? ഇത് വയറ് നിറഞ്ഞില്ലല്ലോ.
കാക്ക എന്താ വേണ്ടി?
ഞാൻ പറയാം ഒരു മിനിറ്റ്. അല്ല, ഒരു ഫുൾ ബിരിയാണിയും ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇല്ലേ അവിടെ എടുത്തോളി. പിന്നെ വേറെന്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യല് അക്കറ പൊരിച്ചുണ്ട്.
ആ അത് രണ്ട് പീസ് എടുത്തോളി. ഓക്കെ, എന്നാലേ അത് സാധനം ഒരു കഴിക്കട്ടെ, ഞാനേ മൂത്രേശിന് വരാം. ഓക്കെ,
ഹലോ, പൈസ
പൈസ ആ കാക്ക തന്നില്ലേ?
ഏതാക്കാം?
എനിക്ക് ഇന്നെ കൊടുന്ന കാക്ക.
എന്നെ കൊടുന്ന ആക്കാ അതിന് കൂടി പോയില്ലേ? അമീറ, ഇയാളെ ബില്ലെത്ര?
മുപ്പത്തി അറുന്നൂറ്റി അമ്പത് ഉണ്ടാവും.
ആ, അറുന്നൂറ്റി വെക്കണ്ടോ?
ഇത് എന്റെ ഇല്ല കാക്ക, അയാള് തന്നപ്പോ
എന്ത് ഞാൻ ഇയാള് ചെക്ക് ചെയ്ത് നോക്കാം. അമീറ, ആ പ്ലേറ്റ് ആയാലും ആളില്ലല്ലോ, അവിടെ ഉണ്ടാക്കി കൊടുത്താ.
ഇല്ല.
എന്നെ മനസ്സിലായ?
നിങ്ങള് പണ്ട് അയാളവിടെ കൊണ്ടാക്കിയാണ്ട് ഇല്ല. ആ, മുട്ടാളായി.
നിങ്ങളെന്റെ ജ്യേഷ്ഠനെ പോലെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി തന്നാൽ മറുനേരം ആര് വാങ്ങിത്തരും? ജോലി നിങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒന്നൊക്കെ പരിചയം വേണം, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ വേണം. ഇത് രണ്ടില്ലാത്തവർക്ക് ജോലിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കാരണം. അതുകൊണ്ട് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ,
അന്ന് നിങ്ങൾ എന്നെ ഇവിടെ ആക്കി പോയതുകൊണ്ട് വളരെ ഉപകാരമായി. ഇന്നിപ്പോ എനിക്ക് ഒരു പണിയായി, സമാധാനമുണ്ട്, പൈസ ഉണ്ട്, എല്ലാം റാഹത്തായി, അൽഹംദുലില്ലാ.
എന്നാ ഞാൻ പിരിയാ.
ആയിക്കോട്ടെ എന്നാല്.
ഒരു മിനിറ്റ്. ഇത് ഞാനേ നിങ്ങൾ കരുതിയൊരു സമ്മാനാണ്, ഇത് നിങ്ങൾ സ്വീകരിക്കണം.
ആയി,
അല്ലല്ല, അത് വേണം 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 വേണം.
ആയി, എന്നായിക്കോട്ടെ.
ഓക്കേട്ടാ.